Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രശ്നങ്ങളില്ലാതെ എപ്പോഴും നല്ല സന്തോഷമായിട്ട് നമ്മൾ പോകാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പേര് ദൈവത്തെ വിളിക്കും? നമ്മൾ എത്ര പേര് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്? നമുക്ക് പ്രശ്നങ്ങൾ, നമുക്ക് ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴല്ലേ നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ കൂടുതലായിട്ട് ഇരിക്കുന്ന, ദൈവത്തോട് കൂടുതൽ പ്രാർത്ഥിക്കുന്നതും. അതേ സ്ഥാനത്ത് നമുക്ക് എപ്പോഴും സന്തോഷമായ ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താ നമുക്ക് ചെയ്യാനുള്ളത്? അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബോറടിക്കും അല്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാലേ നമുക്ക് ആ പ്രശ്നത്തിൽ നിന്ന് പരിഹാരം കണ്ട് എങ്ങനെ പുറത്ത് വരാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കത്തുള്ളൂ. അല്ലാതെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഒന്നുമില്ലാതെ കുറേ പണവും സമ്പത്തും ഒക്കെ ഉണ്ട്, അതിൻ്റെ പുറകെ മാത്രം ഇത് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതം ഒരു ബോറായി തോന്നും. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. പക്ഷേങ്കിൽ ആ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ വെളിയിൽ വരാം എന്ന് ചിന്തിച്ച് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ളത്. ഇന്നിപ്പോൾ ലോകത്തെല്ലാവരും ഭയങ്കര പണക്കാരും ഭയങ്കര സമ്പത്തും കാര്യങ്ങളും ഉള്ളവരൊന്നുമല്ല. പ്രശ്നങ്ങളുണ്ട് എന്നാ ചോദിക്കും, പൈസയ്ക്ക് പൈസ വേണ്ടേന്ന്. പൈസയ്ക്ക് പൈസ തന്നെ വേണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നടക്കണമെന്നില്ല. കുറച്ച് സമയം എടുക്കുമായിരിക്കും. പക്ഷെ എന്നാലും ജീവിതത്തിൽ എപ്പോഴോ എവിടെയോ ഒക്കെ ഒരു സക്സസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. നമ്മൾ പക്ഷേ അത് തിരിച്ചറിയുന്നില്ല. ഞാൻ പറഞ്ഞതൊന്നും വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹങ്ങളുള്ളപ്പം ചിലപ്പം ദൈവത്തിനൊരു നന്ദി പറയാൻ പോലും ചില സമയങ്ങളിൽ നമ്മൾ ഓർക്കാറില്ല. അതേ സ്ഥാനത്ത് നമുക്കൊരു സങ്കടം വരുന്ന സമയത്ത് മാത്രം ദൈവത്തോട് ദൈവമേ എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ദൈവത്തോട് പരാതികൾ പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മൾ ദൈവത്തെ ഓർക്കത്തുള്ളൂ. അപ്പോൾ ദൈവത്തെ ഓർക്കാൻ വേണ്ടിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുതിയ പാഠങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണം. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെയൊക്കെ കുറിച്ച് ചിന്തിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ച് നമുക്ക് കിട്ടുന്ന ഈ ചെറിയൊരു ജീവിതം അത് ഇല്ലായ്മ ചെയ്യാതെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ വിഷയങ്ങളെയൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ വിട്ടിട്ട് കിട്ടുന്ന സമയങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.